പൊളിച്ചിട്ടുണ്ട്. അതിലല്ല അർജുനായാലും ശരി, മറ്റൊന്നായാലും ശരി, തല ശരി, തല മോശമല്ലല്ലോ, പൊളിയല്ലേ. എനിക്കിഷ്ടായി. ബീജിയം പ്രശ്നം തൂക്കും, അത് വേറെ വേറെ മൂടോ. ഫസ്റ്റ് ഒരു ഇതായി, പക്ഷെ ലാസ്റ്റ് നല്ല സൂപ്പർ ഡൂപ്പർ ഫൈറ്റ്. ഞാൻ പ്രതീക്ഷയില്ല ഇങ്ങനെ ആവുന്നു. ഇവിടെ ഡാൻസും ഫൈറ്റൊക്കെ ഇവിടെ ഫിലിമിൽ ഉണ്ടാവുന്ന തല അത് ഗുണ്ടായിട്ടും പോലീസായിട്ടും ഇതാവും അതുപോലെ തന്നെ വിചാരിച്ചു. പക്ഷെ അതല്ല, അതും കാട്ടി വ്യത്യാസമായിട്ട് ലാസ്റ്റ് ഫുൾ ഫൈറ്റാ കിടും. ഇപ്രാവശ്യം അത് മേലേക്ക് പോകും, താഴത്ത് പോവില്ല.
തല തൂക്കുവാ.
ആ ഒപ്പം
ആ
ഹോളിവുഡ് സ്റ്റൈലാണ് സാധനം കൊണ്ടുവരുന്നത്.
അല്ല, ഇത് ചെറുതായിട്ട് പക്ക ഹോളിവുഡ് അല്ല, ഇത് തമിഴ് മോഡൽ പടം തന്നെ. പക്ഷെ തലറ എല്ലാ ഫിലിമിന്റെ അതേ മോഡലല്ല, ഇത് അത് കട്ടി ഒരു വ്യത്യസ്ത. കാരണം അഭിനയം ശരി ഭയങ്കര, കാരണം അവന്റെ എല്ലാ പടം ഞാൻ കാണാറുണ്ട്. ഇത് അത് കട്ടി നല്ലതായിട്ടുണ്ട്. പടമല്ല, സൂപ്പർ.
കൊള്ളാം.
ഇപ്രാവശ്യം താഴത്ത് കയറില്ല, മേലേക്ക് വന്നു തൂക്കി.
പടം തൂക്കിയല്ലേ?
പടം ആവറേജ് ആവറേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ajith ajith ചെയ്തതിൽ അവസാനം കണ്ട സിനിമ തുനിവാണ്. അതിനുശേഷം വന്ന ajithന്റെ സിനിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. ഒരു ആവറേജ് സിനിമയാണ്. ഒരുപാട് വലിയ മാസൊന്നും ഇട്ട് പ്രേക്ഷകരെ വെറുതെ കൺഫ്യൂഷൻ അടുപ്പിച്ച് കൊണ്ടുവന്നൊരു സിനിമയല്ല. ഒരു സാധാരണ മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന ആക്ഷൻ രംഗങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മ്യൂസിക് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും ഇതിന്റെ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നത് ഇതിന്റെ ഫ്രെയിംസ് ആണ്. അതുപോലെ ഹോളിവുഡ് മൂവിയുടെ ഫ്രെയിംസുകളാണ് ചെയ്തിരിക്കുന്നത്. ഒരു സിനിമയായിട്ട് ഇതിന് ഒരു ബന്ധമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരു കുറച്ച് ഭാഗങ്ങളുണ്ട്. അതെല്ലാ സിനിമകളിലും അങ്ങനെ ഉപയോഗിക്കാറുണ്ട്. പല ഇംഗ്ലീഷ് സിനിമകളെയും കൊണ്ടുവന്ന് നമ്മളെ മലയാള സിനിമയാണെങ്കിലും തമിഴാണെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ ഫ്രെയിംസ് ആണെങ്കിലും അതുപോലെ ഡയറക്ഷനും മ്യൂസിക്, പിന്നെ ഇതിന്റെ കഥയാണെങ്കിലും ഒരു സാധാരണ ഒരു നോർമൽ മനുഷ്യൻ സാധാരണക്കാരന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കഥയാണ്. അത് വലിയൊരു ഗ്യാങ് ബാറിലേക്ക് പോകുന്ന ഒരു പടമാണ്. പക്ഷെ ഒരുപാട് ഗ്യാങ് ബാർ കാണിച്ച് നമ്മളെ ഒരു പ്രേക്ഷകനെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഒരു ആവറേജ് സിനിമയായിട്ട് എനിക്ക് തോന്നി. എന്തായാലും തിയേറ്ററിൽ വന്ന് കണ്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന സിനിമയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ലാഗ് വല്ലതും ഫീൽ ചെയ്തോ?
ലാഗ് സിനിമ അങ്ങനെയാണ് പറഞ്ഞു പോകുന്നത്. അതിന് ഒരു കഥ പറഞ്ഞു പോകുമ്പോൾ എന്തായാലും ഈ പറഞ്ഞ കഥയിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഭാഗങ്ങൾ അങ്ങനെ കാണിച്ചേ പറ്റുള്ളൂ. നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ ഇതിന്റെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ajithന്റെ എൻട്രിയാണ്. ഒരു നോർമൽ എൻട്രിയാണ്. അതാണ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടത്. ഓടി വലിയൊരു ഹൈപ്പ് കാണിച്ചിട്ട് ഈ സിനിമ എങ്ങും എത്തിയില്ലെങ്കിൽ അത് പരാജയപ്പെട്ടു. നോർമലായിട്ട് വന്ന് നോർമലായിട്ട് തീരുകയാണ്. എന്തായാലും തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നി. ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയായിട്ട് തോന്നി ajithന്റെ സിനിമ. വളരെയധികം thrisha അടിപൊളിയാണ്, അർജുൻ അടിപൊളിയാണ്, ajith അടിപൊളിയാണ്.
thrisha എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും.
ഒന്നിനൊന്നും മെച്ചം,
അതുപോലെ ഫൈറ്റ് നോർമൽ ഫൈറ്റാണ്. വലിയ സിനിമ എന്ന് പറയുമ്പോൾ വെറുതെ വെടിയും കുത്തും വാൾപ്പയത്തൊന്നുമില്ല സുഹൃത്തെ, കണ്ടിരിക്കാം നമുക്ക് തിയേറ്റർ എക്സ്പീരിയൻസ്.
ഒരു വെറൈറ്റി.
ഒരു നോർമൽ മനുഷ്യൻ എങ്ങനെയാണ് സ്റ്റണ്ട് ചെയ്യുന്നത് അത് തന്നെയാണ്. അത്രേ ഉള്ളൂ.
Okay okay.
പടം എന്തായാലും ആവറേജാണ്.
Watchable, but never bore. ഒരു സീൻ പോലും ബോർ അടിപ്പിക്കുന്നില്ല. പക്ഷെ പക്ക പക്ക വാച്ചബിൾ ആയിരിക്കും ഉറപ്പായിട്ടും. റിയലി ഒരു ajith fan അല്ലെങ്കിൽ പറയണമെന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ നോക്കുക. Really Ajith fan, as an Ajith fan, I again again I'm telling you, only one time watchable, but this movie will never, everyone never bore you, but I I will watch maybe two time, three time, four time. But as a normal audience, this time this movie will be at least should they will watch in real time in theater. At least only one time. ഉറപ്പായിട്ട് തിയേറ്ററിൽ കാണണം. പക്ഷെ സ്റ്റോറി നോക്കും നോക്കില്ല. പക്ഷെ അജിത്തെ എനിക്ക് നോർമലി വിളിക്കുന്നത് നമ്മളെ ഏർ, ഏർ, വിളിക്കുന്നത് ഇത് പക്ഷെ never.
അ- അജിത്താണോ? ഞാൻ വേറെ.
But this movie will be watchable in theatre.
Movie ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്നാൽ ബോറിംഗും ഇല്ല. ആ, പക്ക മാസ് മസാല പ്രതീക്ഷ വരരുത്, അത്രേ ഉള്ളൂ. പക്ഷെ നല്ല രീതിയിൽ അതിൻ്റെ ഒരു ഒരു ബേസ് തുടങ്ങി എൻഡിങ് വരെ ഒരു ഫ്ലോയിൽ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടോ ബ്രോ പടം? ഇഷ്ടപ്പെട്ടായിരുന്നു?
കുഴപ്പമില്ല, കണ്ടിരിക്കാം.
കുഴപ്പമില്ല. എങ്ങനെയുണ്ട് ajith thrisha combo ഒക്കെ?
ഇതിന്റെ കോമ്പിനേഷൻ സീൻസ് ഒക്കെ കൊള്ളാം. തിയേറ്റർ വാച്ചബിൾ ആയിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മാസ് മസാല ഒന്നും എക്സ്പെക്ട് ചെയ്യരുത്. ആ, പക്ഷേ ഈ തൃഷയുമായിട്ടുള്ള ഒരു സ്റ്റാർട്ടിങ് ഒരു ബേസ് ഉണ്ട്. ആദ്യത്തെ ഒരു അരമണിക്കൂർ നല്ല രസമായിട്ടാണ് പടത്തിൽ മേക്ക് ചെയ്തേക്കുന്നത്. പിന്നെ പോകുന്നൊരു കഥയുടെ കഥയുടെ ട്വിസ്റ്റ് കാര്യങ്ങളൊക്കെ പോകുമ്പോഴത്തേക്കാണ് നമ്മൾ എക്സ്പെക്ട് നമ്മുടെ എക്സ്പെക്ടേഷൻ പ്രശ്നമായിരിക്കും. പക്ഷെ ഒരു ആ, തമിഴ് സൂപ്പർ സ്റ്റാറിന്റെ ഒരു ഫിലിം എന്നുള്ളൊരു ബേസ് പൊളിച്ച് എഴുതുന്ന രീതിയിലാണ്. ഇങ്ങനെയൊക്കെ ഒരു സൂപ്പർ സ്റ്റാർ ഇങ്ങനെ ഒരു കഥയ്ക്ക് ഡേറ്റ് കൊടുക്കുക, ആ കഥയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് എന്താണെന്ന് അറിയില്ല. ആ, ഒരു ഹോളിവുഡ് ലെവല് പല പടങ്ങളും ഇതേപോലെ റോഡ് ട്രിപ്പിന്റെ ഒക്കെ റോഡ് ട്രിപ്പിന്റെ ഒക്കെ ബേസിൽ വന്നിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വേറൊരു വെറൈറ്റി പിടിച്ചു പോയിട്ടുണ്ട്. അർജുനാണ് ഓപ്പോസിറ്റ് ക്യാരക്ടർ ചെയ്യണത്.
ലവ് സ്റ്റോറിയെ ബേസ് ചെയ്തിട്ടാണോ?
ലവ് സ്റ്റോറി ബേസ്ഡ് ആണ്, family oriented love story based ആണ് പടം പോണത്. പക്കാ മാസമൊന്നുമല്ല. അപ്പോ എന്നാൽ മാസം ആദ്യത്തെ മാസമുണ്ട്.
ലൊക്കേഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അസർബൈജാൻ നന്നായിട്ട്
ലൊക്കേഷൻസ് ഒക്കെ കൊള്ളാം. നമ്മള് വിയറ്റ്നാം ബേസ്ഡ് ഒക്കെയാണ് ലൊക്കേഷൻസ് ഒക്കെ ബേസ്ഡ് എനിക്ക് തോന്നുന്നത്. പ്ലേസ് ചെയ്യാൻ ഓർക്കുന്നില്ല. ആ, കൊള്ളാം. ഓവറോൾ ഭയങ്കര സ്ലോ ഫേസ്ഡ് ആണ്.
സ്ലോ സ്ലോ പേസ് ആണല്ലേ സിനിമ?
ആ, പക്ഷേ രസമുണ്ടോന്ന് വെച്ചാൽ രസമുണ്ട്. നമ്മുടെ നമ്മളൊരു എക്സ്പെക്ട് ചെയ്യുന്നതിന്റെ പ്രശ്നമായിരിക്കുക, അതൊരു മാസ് മസാല അല്ല. എന്നാലും അജിത്തും ആ, ജോ- എന്താ പറയാ, തൃഷയായിട്ടുള്ള കോമ്പിനേഷൻ നല്ല രസമുണ്ട്. thrisha ഇപ്പോഴും ഒരു എന്താ പറയാ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ആ ആ റേഞ്ചിൽ നമ്മൾ അന്ന് കണ്ടിരിക്കുന്ന അതേ thrisha തന്നെയാണ് ഇപ്പോഴും. അത് പുള്ളിക്കാരിയുടെ ആ അഭിനയത്തിലൊക്കെ നല്ലൊരു ഏ, നല്ല രീതിയിൽ എഫക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അർജുനാണ് ഓപ്പോസിറ്റ് ക്യാരക്ടർ ചെയ്യണത്. അർജുൻ്റെ ആയിട്ടുള്ള പെർഫോമൻസ് ഓഫ് കോഴ്സ് നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ ഇവര് തമ്മിൽ വരുന്ന സ്റ്റണ്ട് കൊറിയോഗ്രാഫി ഒക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. Overall one time watch movie.
Okay.